Hello, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ സാറാസ് വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കുംബർ ക്യാരറ്റ് സാലഡിന്റെ റെസിപ്പിയായിട്ടാണ്. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഈ ഒരു സാലഡ് റെസിപ്പി തീർച്ചയായും ഉപകാരപ്പെടും. സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ സാലഡ് തയ്യാറാക്കാനായി ഞാനൊരു മീഡിയം സൈസ് കുക്കുംബർ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ഞാനൊരു ക്യാരറ്റ് ഇതേ ഷേപ്പിൽ അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കനം കുറച്ച് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുരുമുളകാണ്. ഞാൻ ഒരു സ്പൂൺ കുരുമുളക് ഇതാ ക്രഷ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു അരമുറി നാരങ്ങയുടെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ നാരങ്ങയുടെ നീരിന് പകരം നമുക്ക് വേണമെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഷ്ടം പോലെ അത് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇതിവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കണം. അതിനായിട്ട് ഞാൻ ഈ പാത്രം അടച്ച് വെച്ച് ഒന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാൻ പോവുകയാണ്. നമ്മൾ ഈ സാലഡ് തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ അടപ്പുള്ളൊരു പാത്രത്തിൽ തയ്യാറാക്കിയാൽ നമുക്കത് മിക്സ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഈ പാത്രം നന്നായി അടച്ച ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഹെൽത്തി സാലഡ് ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഡയറ്റ് ചെയ്യുന്നവർക്ക് രാത്രിയിലെ ഫുഡ് ഒഴിവാക്കിക്കൊണ്ട് ഇത് മാത്രം കഴിക്കുക, ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ നമ്മുടെ സാലഡ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായും തയ്യാറാക്കി നോക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫാറ്റ് കുറയുന്നതായിരിക്കും. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.